Hello, welcome back to our channel Kavitha's Vlogs Ammus. വേനൽക്കാലമൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പോൾ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരുന്നൊരു കാലഘട്ടമാണ് കേട്ടോ. നമ്മുടെ ചാനലിലുണ്ട് നമ്മൾ പച്ചമരുന്നുകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയോളൂ. ഒരു വേനൽക്കാലത്ത് ഈ ചൂട് ഇങ്ങനെ കൂടി വന്നാലും നമ്മുടെ കോഴികൾ ഒന്നുപോലും നഷ്ടപ്പെടില്ല കേട്ടോ. ആ മരുന്നുകളൊക്കെ ഉണ്ടാക്കി നോക്കി ഒന്ന് കൊടുത്തു നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത് വേനൽക്കാലത്ത് ഞാൻ എൻ്റെ കോഴീനെ എങ്ങനെയാണ് പൊരുന്നലിനായിട്ട് അടയിരുത്താൻ എങ്ങനെയാണ് ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കൊത്തുമുട്ടകൾ നോക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വലിയ കോഴിയായിരുന്നു, ഞാനൊരു പതിനഞ്ച് എഗ്സോളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ പത്ത് എഗ്സാണ് എടുത്ത് വെച്ച് നോക്കിയത്. അപ്പോൾ കുറച്ചും കൂടി സ്പേസ് എനിക്ക് തോന്നി. അപ്പോൾ ഒരു അഞ്ച് എഗ്സും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലിട്ട് കൊടുത്തത് കനലുകട്ട. അതിങ്ങനെ എന്തെങ്കിലും ഈർപ്പത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെടുക്കാൻ അത് സഹായിക്കും കേട്ടോ. പിന്നെ മുളകിട്ട് കൊടുത്തിരിക്കുന്നത് ഈ കോഴിപ്പേൻ പോലെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അത് വരാതിരിക്കാനാണ്. പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ ഇല, കഴിക്കണ വേപ്പിൻ്റെ ഇല എന്നും പറയും. അപ്പോൾ ഈ ഇലകൾ ഇട്ട് കൊടുക്കണത് ഇപ്പോൾ കോഴികൾക്ക് നല്ല ചൂടുള്ള സമയമല്ലേ, നമ്മുടെ മനുഷ്യന്മാരുടെ പോലെ തന്നെയാണ് കേട്ടോ കോഴികളും. അവർക്കും ഈ ചൂടും തണുപ്പും എല്ലാം അവർക്കും ഫീൽ ചെയ്യും. അപ്പോൾ അവർക്ക് ഈ ഒരു സമയത്ത് ചൂട് കൂടുതലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ക്രമ ചൂട് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ആര്യവേപ്പിൻ്റെ ഇലകൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഇത്രയും കണക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇതിനി ഇപ്പോൾ നമ്മൾ ഏത് ബോക്സാ ഇതുപോലെ പിന്നെ മൺചട്ടികളൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ അതിൽ കൊള്ളാവുന്നത്ര നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോഴികൾക്ക് കോഴിക്ക് ഇരിക്കാനുള്ള ഒരു ആ ഒരു ബാസ്ക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൂട്ട്സിൻ്റെ ബാസ്ക്കറ്റാണ്, അറിയാലോ. അപ്പോൾ അത് നമുക്ക് ഫ്രൂട്ട്സ് കടയിലൊക്കെ അവൈലബിളാണ്, അധികം പൈസയൊന്നുമില്ല കേട്ടോ അതിന്. അപ്പോൾ അതിലാണ് വെച്ചിരിക്കണത്. പിന്നെ അവൾക്ക് പൊരുന്നലിനിരിക്കാൻ വേണ്ടിയിട്ട് നല്ല കാമായ സ്ഥലമാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കണത്. കാമും നല്ല നീറ്റൊക്കെ ആയിട്ടുള്ള സ്ഥലം ഇതുപോലെ കൊടുക്കുക. പിന്നെ ശല്യപ്പെടുത്താണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ എഗ്സൊക്കെ നല്ലപോലെ ഹാച്ചിങ് ആയിട്ട് ഹാച്ചിങ് റിസൾട്ട് അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാച്ചിങ് റിസൾട്ടൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. എന്തായാലും ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാം. ചൂടുകാലമായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ തകിട് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് ഇടിവെട്ടൊക്കെ ഇടിമിന്നലൊക്കെ വരികയാവോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ഇരുമ്പിൻ്റെ തകിട് വെച്ച് കൊടുക്കാറ് കേട്ടോ. ഇരുമ്പ് തകിട് ഞാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നൈറ്റോട് കൂടി വൈകുന്നേരമായി ഞാൻ പൊരുന്നലിന് ഈ കോഴീനെ ഈ പൊരുന്നൽ കോഴീനെ അടയിരുത്തുമ്പോൾ. അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, പൊരുന്നൽ കോ ഇങ്ങനെ അടയിരുത്തുമ്പോൾ കോഴികൾ ഇരിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കിച്ചണിലൊക്കെ ഉണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ടകൾ. അപ്പോൾ ഇങ്ങനെ കോഴീനെ ഇരുത്തി കഴിഞ്ഞതിന് ശേഷം കൊട്ട വെച്ച് അതിൻ്റെ മേലെ എന്തെങ്കിലും വെയിറ്റ് വെച്ചാൽ മതി. വെയിറ്റ് മീൻസ് എന്തെങ്കിലും തടി കഷ്ണമൊക്കെ അവർ കോഴി ചാടി പോകാത്ത രീതിയിൽ ഒന്ന് വെയിറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരു രണ്ട് ദിവസം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ശീലമായിക്കോളും, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, അപ്പോൾ അത് കാരണം കേട്ടോ അതെടുത്ത് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹാച്ചിങ് റിസൾട്ടൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ടൊക്കെ വരാം, ഒരു പത്തിരുപത്തൊന്ന് ദിവസത്തിന് ശേഷം കേട്ടോ ഇതിൻ്റെ റിസൾട്ട് അപ്പോഴല്ലേ ആവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. Thank you.